Hi friends,
Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ രാജസ്ഥാനിലെ ജോധ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയെല്ലാം നന്നാക്കി, ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ നമുക്ക് നമ്മളെ സഹായിച്ചൊരു വ്യക്തിനെ കുറിച്ച്. അപ്പോൾ പുള്ളീനെ ഞങ്ങൾ സ്നേഹത്തോടെ ഓർക്കുന്നു. അപ്പോൾ നമ്മളിന്ന് എന്താ ഓഷ്യൻ Desert കാണാൻ വേണ്ടി പോവുകയാണ്.
ocean.
അപ്പോൾ നമുക്ക് നേരെ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ നേരെ പോവാം.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് വണ്ടി നിർത്തി.
ഓസിയൻ മരുഭൂമി അല്ലേ?
കാരണം അതിനിടയ്ക്ക് ഞങ്ങളൊന്ന് വണ്ടി നിർത്തിട്ടോ. കാരണം തുണികളൊക്കെ കുറെ അലക്കിയിട്ടുണ്ടായിരുന്നു, അതൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോന്റെ ഒരു കാര്യവും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിട്ടോ. ഉണങ്ങിയൊന്നുമില്ല, എന്നാലും ആ വെള്ളം ഒന്ന് വലിഞ്ഞു കിട്ടി കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് ഒഴിവായി കിട്ടുവേ.
ആ അതെ, വണ്ടിക്കകത്ത് ആ ഒരു മണം വരികയല്ല.
അല്ലെങ്കിൽ ഭയങ്കര മണമായിരിക്കും കേട്ടോ, ഭയങ്കര മണമായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറത്തോട്ടായി പോകും.
ആ അപ്പുറത്തായിരിക്കും.
അന്ന് നമുക്ക് ഓർമ്മയില്ലേ അതുപോലെ ആയത് മണം വെച്ചത്,
ആ അയ്യോ, അന്ന് ഭയങ്കര അലമ്പായിരുന്നു.
ഭയങ്കര മണമായിരുന്നു കേട്ടോ.
നമുക്കിനി എത്ര ദൂരം ഉണ്ട് ആൻസി?
ഇനി നമുക്ക് 32 കിലോമീറ്റർ ഇനിയുണ്ട്. 5:30 ആകുമ്പോഴാണ് എത്തുള്ളൂ എന്നാ പറയുന്നത്.
5:30.
ആ
ഇത് പിന്നെ 24 മണിക്കൂർ ഓണ്, അതായത് 24 മണിക്കൂർ അവിടെ ഉണ്ട്.
ആ
അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. നമുക്ക് പോയി നോക്കാം അവിടുത്തെ സെറ്റപ്പ് എങ്ങനെയാന്നേ. അവിടെ ജീപ്പ് സഫാരി ഒക്കെ ഉണ്ടെന്ന് ഇങ്ങനെ പറയുന്നു.
ആ ആ
അപ്പൊ എത്ര രൂപയാണെന്നൊന്നും നമുക്ക് അറിയത്തില്ലല്ലോ.
ആ ആ അത് നോക്കി, അതിൽ കൂടെ അതുണ്ടോ, അതിൽ കൂടെ പോകുന്ന പക്ഷികളൊക്കെ ഉണ്ടോ ഏട്ടി?
നമുക്ക് പോയി നമുക്ക് ജസ്റ്റ് ഏത് ആ തത്തമ്മ, ആ
അതാ ആ മുന്നിൽ അത് തത്തയാണ്. ഇവിടെ നിന്ന് അങ്ങനെ കാണാൻ കിട്ടാറില്ല. അത് ഇവിടെ നിന്ന് ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ അങ്ങനെ തത്തുമ്മ.
അതാണ് തത്തുമ്മ. ആ തത്തമ്മയൊക്കെ എല്ലായിടത്തും ഉണ്ടെന്നേ.
അല്ല, ഞാൻ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞെ. ഇവിടെ ഉണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞേ.
ആ അങ്ങനെ അല്ല, ഞാനും ഈ ഒരു ഏരിയയിലൊക്കെ വന്നിട്ട് ആദ്യമായിട്ട് തന്നെ കാണുന്നത്.
ആ പ്രാവുകളൊക്കെ ഇഷ്ടംമാതിരി കണ്ടിട്ടുണ്ട്, പക്ഷെ തത്തേനൊന്നും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
ആ ഇല്ല ഇല്ല, എന്തായാലും നമുക്ക് നേരെ വിടാം.
നമുക്ക് പോയി നോക്കാം.
അങ്ങനെ ഞങ്ങളൊരു ജീപ്പ് സഫാരിക്ക് പോവാട്ടോ. അതായത് നമ്മുടെ റിസോർട്ടിൽ, അല്ല റിസോർട്ടിൽ നിന്ന് എപ്പോഴും എൻ്റെ വായിൽ റിസോർട്ട് റിസോർട്ട് ഡെസേർട്ടിൽ നമ്മൾ ജീപ്പ് സഫാരിക്ക് പോവാട്ടോ.
ഡെസേർട്ട്
ജീപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാണ് എന്താ ജിപ്സി ആട്ടോ, ജിപ്സി. അപ്പൊ നമുക്ക് അങ്ങോട്ട് എത്തിയിട്ട് കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ ഡ്രൈവർ കേട്ടോ. ലൈസൻസ് ഒക്കെ ഉണ്ടോ ആവോ അല്ലേ ആൻസി? ഓ, ആപ്കാ നാം ക്യാ ഹേ?
ഡ്രൈവർ
ईश्वर सिंह।
ഈശ്വർ സിംഗ്. ഈശ്വർ സിംഗ് കേട്ടോ, നമ്മുടെ സ്പൾബർ അല്ല, ഈശ്വർ സിംഗ്.
ഞങ്ങള് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഈ ഡെസേർട്ട് കാണുക എന്നുള്ള ഒരു ആഗ്രഹം മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളേ.
എനിക്ക് ആൻസി തണുക്കണ്
അപ്പൊ ഞങ്ങൾ നേരത്തെ കണ്ട നമ്മുടെ മുതലാളി, ആ മുതലാളി ഇവരോട് സംസാരിച്ചിട്ട് ഞങ്ങളെ കൊണ്ടുപോകാൻ പറഞ്ഞു കേട്ടോ.
മുതലാളി.
അങ്ങനെയാണ് ഞങ്ങളിപ്പോ ഇത് കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
അതായത് 1500 രൂപയായിരുന്നു പറഞ്ഞേ.
പറഞ്ഞേ
മുതലാളിനെ ഫോൺ വിളിച്ചു കൊടുത്ത് പുള്ളി അത്
പുള്ളിനെ പറഞ്ഞിട്ടോ, ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് അങ്ങനെ 1500 എന്നുള്ളത് മാറി നമുക്ക് 800 രൂപയ്ക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്, രണ്ടുപേർക്ക് കേട്ടോ.
അത് രണ്ടുപേർക്ക്, നമ്മൾ രണ്ടും മാത്രമേ ഉള്ളൂ ഈ വണ്ടിയില്.
ആ എല്ലാ അല്ല, ഈ എത്ര പേര് വരുന്നുണ്ടോ അത്രയും പേർക്ക് ആ വണ്ടിയിൽ തന്നെ.
വേണോ?
ആ അങ്ങനെ ഡെസേർട്ടിൽ പോകുന്ന നേരത്ത് ഞങ്ങൾക്ക് ഇവിടെ ക്ലോസ് ചെയ്ത് വെച്ചു കേട്ടോ.
ചെറിയൊരു ബ്ലോക്ക് കിട്ടി നമ്മുടെ റെയിൽവേ.
ഇവിടെ ബ്ലോക്കാണ്, റെയിൽവേ ക്ലോസ് ആണ് കേട്ടോ.
പക്ഷേ തണുത്തിട്ടൊരു ആൻസി, തണുത്തിട്ടൊരു രക്ഷയില്ല കേട്ടോ ഇവിടെ.
റെയിൽവേ ക്ലോസ് അല്ല, റെയിൽവേ ക്രോസ് ആണല്ലോ അല്ലേ.
ആ വേറൊരു കാര്യ, സമയം 5 മണി കഴിഞ്ഞു, 6 മണിയായി
പക്ഷെ ഇത് കണ്ടോ, ഇത് കണ്ടോ, തണുപ്പില്ല എന്നുള്ളതിന്റെ ഉദാഹരണമാണ്.
തണുത്തിട്ട്.
പക്ഷെ സൂര്യൻ ഇപ്പോഴും താന്നിട്ടുമില്ല, അതിന് വെയിലൊക്കെ ഉണ്ട്. പക്ഷെ മേത്തോട്ടൊരു നല്ല തണുപ്പ് കേട്ടോ. ട്രെയിൻ ഇപ്പൊ വരും തോന്നുന്നു അല്ലേ.
അങ്ങനെ ഈ ട്രെയിന് വേണ്ടി നമ്മൾ എത്ര നേരം കാത്തു നിന്നു?
ഒരു മുക്കാൽ മണിക്കൂറായി.
അരമുക്കാൽ മണിക്കൂറായിട്ടോ ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. ഇനി നമുക്ക് പോകാവേ. നമ്മൾ ശരിക്കും ഇത് താർ മരുഭൂമിന്റെ ഒരു ക്യാമ്പും കൂടിയാണ് കേട്ടോ. താർ മരുഭൂമിന്റെ ഒരു ഏരിയ ആണ് ഇവിടെ വരുന്ന ഡെസേർട്ട് കേട്ടോ. ഓ എനിക്കാണെങ്കിൽ തണുപ്പ് പറഞ്ഞു പറഞ്ഞ് ഞാനും മടുത്ത്. നമ്മൾ ഇവിടുന്ന് ആണ് കേറുന്നതെന്ന് തോന്നുന്നല്ലേ. ഇവിടുന്നൊക്കെ ഫുള്ള് മണലാണല്ലോ അല്ലേ?
മണലാണ് ഇതൊക്കെ ഇവനില്ലാത്ത കൂട്ടുവോ? കാറിൽ ഇതൊക്കെ മണലിലൊക്കെ കൂട്ടുവോ?
മരുഭൂമി ഇതൊക്കെ തന്നെയാന്ന് പറയുന്നത് അല്ലേ? വണ്ടി നിർത്തിയിട്ട് ഇതാണ് ചേട്ടാ മരുഭൂമി അങ്ങനെ പറഞ്ഞാ തേഞ്ഞത് തന്നെ.
നമ്മൾ മുതലാളിയായിട്ട് ചെല്ലിക്കും.
അതെ, നമുക്ക് ആളുണ്ട് ഇവിടെ രാജസ്ഥാനിൽ, നമുക്ക് ആളുണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നെ പേടിക്കാനില്ല കേട്ടോ.
പേടിക്കാനുണ്ടോ? നമ്മുടെ വീട്ടില് വണ്ടിക്കാർ
ഉണ്ടല്ലേ? ആഹാ, നമ്മൾ വേറൊരു സ്ഥലത്ത് ചെന്ന് പോകുന്ന പോലെ നമ്മൾ ഈ ടി വിയിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ അല്ലേ? ചെക്കൻ ഒരേ ഡ്രൈവിങ് കേട്ടോ. ചെറിയ പയ്യനാന്ന് തോന്നുന്നല്ലേ?
പയ്യനാ.
നമ്മളെ പോലെ വന്ന കുറേ ആൾക്കാർ അവിടെ ഉണ്ട് കേട്ടോ. മേളില് അവിടെ പാരച്യൂട്ടിൽ ഇങ്ങനെ വലിച്ചു പോണൊരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് അവിടെ.
ആ ആണോ?
ഞാൻ ആ ട്രെയിൻ കാത്ത് നിന്നപ്പോൾ കുറേ പേര് കിടന്ന് കാർന്ന് കേട്ടെ.
ആ
അപ്പൊ ഞാൻ അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു ചേട്ടൻ ആകാശത്ത് ഇങ്ങനെ നിൽക്കുക, കയറിൽ വലിച്ചോണ്ടിട്ട് ആയിരിക്കില്ല.
എന്നാലും നമ്മൾ നിന്ന പോലെ ആയിരിക്കില്ലല്ലോ. നമ്മൾ മറ്റേ സാധനത്തിന് പോയ പോലെ.
ഇതില് നമ്മൾ നാനോയും കൊണ്ട് വന്നതിന് കുടുങ്ങിയേനെ കേട്ടോ. കാരണം എന്താ അറിയോ, നാനോ ഇവിടെ ഒന്നും കേറൂല, അല്ലെങ്കിൽ 4x4 ഇറങ്ങണം.
ഞാനവിടെ കിടക്കും. ഇവിടെ ഇത് കേറിയ തന്നെ വഴികൾ തന്നെ കാണാട്ടോ.
പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ.
അവൻ തന്നെ പിടിച്ച് അമ്പോ,
അയ്യോ അത് പൊളിച്ചല്ലേ.
അവന്റെ വണ്ടി വരെ കേറുന്നില്ല. അപ്പൊ പിന്നെ അവന്റെ കാര്യം പറയണ്ടല്ലോ.
നാനോന്റെ കാര്യം പറയണോ അല്ലേ? ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞത്. പാരച്യൂട്ടിൽ ഇനിയിപ്പോ ആ ചേട്ടനെ ഇപ്പൊ വെച്ചോണ്ട് പോകും. അപ്പൊ പറിച്ചിടും. അത് കണ്ടോ. ആഹാ, ഇതടിപൊളി. ഇത് മരുഭൂമി തന്നെ അല്ലേ? ഇതടിപൊളി. ആ പൊളിച്ച് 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 പൊളിച്ച്. ദൈവമേ, ഇനി ഇങ്ങനത്തെ സ്ഥലത്ത് കൂടി തന്നെയാണ് പോണേ നമ്മള്.
ഏയ്
പെട്ടല്ലോ. ഇവിടെ ക്യാമൽ സഫാരി ഉണ്ട് കേട്ടോ. നമ്മൾ പക്ഷെ ക്യാമൽ സഫാരിക്ക് പോയില്ല. അൽസി, നമ്മളാ കാരാപ്പുഴയിലേ നമ്മളാ ഇതിൽ കേറിയില്ലേ, സെയിം ഒരു ഇതല്ലേ നോക്കിയേ.
പിടിച്ചു
എന്റെ അമ്മേ.
പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. 800 രൂപയ്ക്ക് നഷ്ടമൊന്നുമില്ല കേട്ടോ അല്ലേ?
ഇല്ല ഇല്ല, കൊള്ളാം.
പൊളിയാള്.
പോളെ
ഞാൻ ഒരു കൈ എനിക്ക് പിടിക്കാൻ പറ്റുന്നുള്ളൂ. അമ്പ അമ്പ പാരച്ചൂട്ടെ പൊങ്ങിയാ ചേട്ടന്റെ അവസ്ഥ അല്ലേ?
പിടിച്ചിറക്കുന്നുണ്ട്, കുഴപ്പമില്ല.
പിടിച്ചിറക്കാനൊക്കെ ആളുണ്ട്, കുഴപ്പമില്ല. ചെറിയൊരു വളവ് തിരിക്കാൻ പോവാള്. ആയി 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 ആയി. കൊള്ളാം കൊള്ളാം, അടിപൊളി അല്ലേ? എങ്ങനെയുണ്ട് ആൻസി?
കൊള്ളാം.
അയ്യവാ, സൂപ്പർ.
സ്പീഡ് കൂടുന്നുണ്ടാവേ,
മരുഭൂമിയിലാണെങ്കിലും നല്ല സൂപ്പർ ക്ലൈമറ്റ് ആട്ടോ അല്ലേ? ഇവൻ ഫോർ വീലിൽ തന്നെയാണോ ഈ കേറുന്നത് അതോ ടൂ വീലാണോ?
എനിക്കറിയില്ല. പക്ഷെ
ചേടാ മോനെ, ആൾക്കാരൊക്കെ ഉണ്ടാ.
ഒക്കെ വേണമെങ്കിൽ മാറിക്കോണം. അങ്ങനെയാണ് കോള്
വേണമെങ്കി വേണമെങ്കി മാറിക്കോണം എന്നുള്ളൊരു അല്ലേ ഒരു ഓടിക്കല്.
മെന്റാലിറ്റിയിലാണ് പുള്ളി.
പൊളി. ഇവിടെ നമുക്ക് പാരാഗ്ലൈഡും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളതൊന്നും കേറുന്നില്ല, കാരണം രാത്രിയായി. നമുക്കിനി അടുത്ത പമ്പിൽ നമുക്ക് അഭയം തേടണം.
റൈഡ് ചെയ്യണം.
ഇനിയുള്ളത് ഇച്ചിരി ഡേഞ്ചർ ആണെന്നാ കേട്ടോ പറഞ്ഞേ. മൊത്തത്തിലൊന്ന് റൗണ്ട് അടിച്ചിട്ട് നമ്മൾ പോവുള്ളൂ. ഏയ് ഏയ് അത്തി പിടിച്ചിരുന്നോ.
യെസ്, ഞാൻ പിടിച്ചിരിക്കുന്നു. രണ്ട് കൈ കൊണ്ട് പിടിച്ചേ.
ഇനി നമ്മള് അമ്മേ, ഇനി നമ്മളെ കാലും എല്ലാം ചവിട്ടി വെച്ചോ. ഇനി നമ്മളെ വല്ലോ
അമ്മേ
അത് പൊളിച്ച് അത് പൊളിച്ച്. അത് എത്ര 90 ഡിഗ്രിയാണ് താഴത്തേക്ക് ഇറക്കിറങ്ങിയത് ഇപ്പൊ നമ്മള്. അടുത്ത ഇറക്കം
അമ്മേ,
മെല്ലെ പോടാ കുട്ടാ. ദൈവമേ, ഓ എന്റെ അമ്മേ, ഇത്രയും വലിയ ഇതായിരുന്നല്ലേ സംഭവം.
വീട്ടുകാർ പട്ടിയിട്ടുണ്ട്.
പൊളിച്ചു കേട്ടോ, ഒരു രക്ഷയില്ല. ശരിക്കും കണ്ണി കൂടി പൊന്നീച്ച പാറി അല്ലേ അരിസി?
അതെ, ഒരു കാടാണോ?
ആ, ഇതൊരു ഫോറസ്റ്റ് ആണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ ഡ്രൈവർ ആള് കൊള്ളാം കേട്ടോ. അച്ഛാ കണ്ടോ, ഇവരിത് ഡെയിലി ഇത് തന്നെയായിരുന്നു പരിപാടി. അതുകൊണ്ട് ഇവർക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ട് ശരിക്കും വിറച്ചു പോയി കേട്ടോ ആ ഇറക്കിറങ്ങിയപ്പോ അല്ലേ?
നമുക്ക് ടെൻഷൻ.
ആൻസി മേടിച്ചോ?
ഞാൻ മേടിച്ചു, ഞാൻ മേടിച്ചു.
അതാ കാറിൽ കേട്ടപ്പോഴേ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഒന്നാമത് തണുപ്പിന്റെ ഒരു വിറക്കല്, ആ കൂടെ ഇവൻ ഇമാതിരി ഒരു ഇറക്കം കൂടി ഇറക്കിയപ്പോ അതിന്റെ വേറൊരു വിറക്കല്.
കൂടെ
എന്തായാലും മരുഭൂമി പൊളിച്ച് അല്ലേ? ഇനി നമുക്കിത് ഗൾഫ് രാജ്യത്തിൽ പോയിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്യണം, എക്സ്പീരിയൻസ് ചെയ്യണം.
എക്സ്പീരിയൻസ് ചെയ്യാം.
ഇവിടം വരെ ഉള്ളൂ സംഭവം അല്ലേ? തല
ഇത് സീറ്റിൽ ചാടുവാണോ?
അവര് അതേടാ
അവരുടെ കാറിങ്ങോട്ടാ വരുന്നത്.
എല്ലാരും എങ്ങനെ കാറാതിരിക്കുന്നത് നീ ഒന്ന് പറ. ഇത് എങ്ങനെയൊക്കെയാണ് വണ്ടി പോണല്ലേ?
വണ്ടി ഇങ്ങനെ തോന്നുന്ന പോലെ ഇങ്ങനെ വണ്ടി ഓടിക്കണേ.
വണ്ടി തോന്നുന്ന പോലെ പോയിട്ടല്ല, ഇവൻ അങ്ങനെയാണ് ഓടിക്കുന്നത്, അതുകൊണ്ടാ. എങ്കിലല്ലേ ആ ഒരു ഫീല് കിട്ടുള്ളൂ. എന്തായാലും കൊള്ളാം അല്ലേ?
പൊളി.
ഇനി നമ്മൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചിറങ്ങും ആൻസി.
ഇറങ്ങുവോ?
ആ അതല്ലേ അവൻ ഇറങ്ങുക.
ഇത് കുറച്ചേ റേസ് ചെയ്തിട്ടാ പോണേട്ടോ.
ആ ആ വണ്ടി കയറുന്ന കണ്ടോ?
കാരണം
അയ്യോ, ശരിക്കും ഇത് പുറത്തുനിന്നൊരു വീഡിയോ എടുക്കാൻ പറ്റാതെ പൊളിച്ചേനെ അല്ലേ?
അതിനകത്തി കൂടെ നമ്മളെ കയറ്റുവോ?
ഇവൻ ഇനിയും നമ്മളെ പേടിപ്പിക്കാനുള്ള പരിപാടിയാ. ഫോർ വീൽ എൻഗേജ് ചെയ്തു കേട്ടോ. ഫോർ വീലേ, ആ ഫോർ വീൽ എൻഗേജ് ചെയ്തു.
പക്ഷെ അവിടെ ആ വണ്ടി നിന്നു കേട്ടോ.
അയ്യോ, ഓ my God.
അയ്യോ.
എന്റെ അമ്മേ, അച്ഛൻ പിടിച്ചിരുന്നോ, താഴെ പോവേ. കുടിക്കോ? ഓ, ഇനി തിരിച്ചു കയറാൻ പോവല്ല, ആ വണ്ടിക്കാരനെ വലിച്ചു കയറ്റാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അതോ ഇവിടം വരെയുള്ളൂ. ഇനി നമ്മൾ റോഡിലേക്ക് ഇറങ്ങുമായിരിക്കും അല്ലേ?
അല്ലല്ല.
അപ്പൊ നമ്മള് റിവേഴ്സ് ആയിട്ട് ഇറങ്ങലേ. ശരിക്കും ഇത് വല്ലാത്തൊരു അനുഭവമായി അല്ലേ? ഇത് അടിപൊളിയാട്ടോ. ജോധ്പൂരിലുള്ള ഡെസേർട്ടാണ്. അയ്യോ. ആ ഇനി നമ്മൾ തിരിച്ചു കയറാൻ പോവാണോ? അല്ല, റിവേഴ്സ് പോവാണല്ലേ?
മണലിൽ ചെന്നാൽ മാത്രമേ ഇനി ഗ്രിപ്പ് കിട്ടുള്ളായിരിക്കും.
ഏത്? അങ്ങനെയല്ല, ഇവൻ വലി കുറഞ്ഞിട്ട് നിർത്തിയതാണോ അതോ?
അത് അവരൊക്കെ തിരിച്ചു പോകുന്നുണ്ടോ?
കുടുങ്ങിയോ? മണലി കുടുങ്ങിയോ നമ്മള്? നമ്മളും ചെറുതായിട്ട് കുടുങ്ങി. ഇതെന്താന്നറിയോ ആൻസി, അതുകൊണ്ടല്ല നമുക്ക് വെയിറ്റ് ഇല്ലല്ലോ, അതിന്റെ പ്രശ്നമാണ്.
മണലിൽ കയറി ഇറങ്ങിയോ? ഓ,
നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
അവനും ചെറുത് നമ്മളും ചെറുത്.
അതെ, അവനും വെയിറ്റില്ല നമുക്കും വെയിറ്റില്ല. ഞാൻ പുതിയ ഡ്രൈവർ എടുക്കട്ടെ വണ്ടി? ഞാൻ എടുക്കണ വണ്ടി ഞാൻ എടുക്കണോ കേട്ടാ?
उस गाड़ी में बैठो, वो राउंड कटवा के लाएगा पूरा।
ആ നമുക്ക് ആ വണ്ടി പോയിട്ട് റൈഡ് അടിക്കാം കേട്ടോ. കാരണം എന്താ പറയുക, അമ്മേ ഇറങ്ങിക്കോ, ചാടിക്കോ. യെസ്, വണ്ടി നമ്മുടെ വണ്ടി കുടുങ്ങി കേട്ടോ. അപ്പൊ നമുക്ക് ഏറ്റവും ബേക്കിലിരിക്കാം, ഏറ്റവും ബേക്കിൽ, അതായത് ഫ്രണ്ട് പൊന്തരുത്, അതേ എനിക്ക് പറയാനുള്ളൂ.
ബാക്കിലൊക്കെ ഇരുന്നാ സീനാവൂട്ടോ. എനിക്കും അതേ പറയാനുള്ളൂ.
ആ ടീക്ക, ആ ടീക്ക ടീക്ക കേട്ടോ, നമ്മുടെ വണ്ടി അവിടെ കുടുങ്ങിയേ. ഓ അരിസി പിടിച്ചിരുന്നോ ശരിക്കും, പെട്ടതുപോലെയല്ല. എന്റെ അമ്മേ, ഓ പൊളി പൊളി.
നീ ഇറക്കിറങ്ങൂല്ലോ അല്ലേ? അയ്യോ
ഇനി നമ്മളിവിടെ ഇറക്കോ? ഇനി തിരിച്ചിറക്കുന്നുള്ള തോന്നുന്നുണ്ടോ? തിരിച്ചിറങ്ങണ്ട, എനിക്ക് വീട്ടിൽ പോണം. എന്റെ ദൈവമേ, ഇത് കൂടെ തിരിച്ചിറക്കും.
നോക്ക്, ഇറക്കാൻ നോക്ക്.
ഓ my God.
ഇല്ല ഇല്ല, ഒന്നും ആവൂല. എന്റെ മോനെ പൊളി. നമ്മുടെ വണ്ടി ഇപ്പോഴും അവിടെ തന്നെ കിടക്കുവാട്ടോ.
നമ്മളെ കേട്ടാൻ പോലോ.
നമുക്കെന്നെ ഇറങ്ങി ഇവിടെ നിന്നാലോ അല്ലേ?
അങ്ങനെ ഞങ്ങൾ വേറെ വണ്ടിയിൽ വന്നു കേട്ടോ. ഞങ്ങൾ രണ്ടാമതൊരു വണ്ടി കയറി, മൂന്നാമത് വേറെ വണ്ടി കയറി, എന്നിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയേട്ടോ. പിന്നെ അവന് ഞങ്ങൾ പൈസ ഒന്നും കൊടുത്തില്ല. അപ്പം അവൻ വരുമെന്ന് പറഞ്ഞ് അവനെ കണ്ടില്ല കേട്ടോ. അപ്പം അവൻ വരുന്നോടെ വരെ വിട്ടു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു രസം, ഇതുവരെ ഇല്ലാത്തൊരു അനുഭവം കേട്ടോ. കറക്റ്റ് അത്രയും പൈസ തന്നെ മേടിച്ചുള്ളൂ കേട്ടോ. 800 രൂപ പക്ക അല്ലേ?
അതൊക്കെ പറഞ്ഞു
800 രൂപ ഇവൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, അവന് കൊടുക്കാന്ന് പറഞ്ഞു. ചാനലും കാര്യങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ടാണ് പോയത്. വണ്ടി നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതാട്ടെ ഇവരെ വണ്ടി പൊള്ളിയാണ്. ഞങ്ങൾക്ക് മറ്റേ വണ്ടീൻ്റെ ഒരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. അടിപൊളി വണ്ടി. എന്താ പറയാ, ആത്മാർത്ഥതയുള്ള ആൾക്കാരാണ്. പറഞ്ഞാൽ പറഞ്ഞു പോകാൻ അങ്ങനെ തന്നെ ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ ഡെസേർട്ടൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നിന്നോടത്ത് 2-3 പമ്പുകൾ കണ്ടു. പക്ഷെ അവിടെ നിന്ന് നിൽക്കാൻ സമ്മതിക്കില്ല അല്ലേ?
അതും പകുതിയും 12 മണിക്കൂറാ.
ആ 12 മണിക്കൂർ പമ്പുകൾ.
അപ്പൊ നമ്മള് നേരെ നമ്മൾ ഇന്നലെ നിന്ന പമ്പിൽ പോവാണെങ്കിൽ ഒന്നും പേടിക്കണ്ട, നല്ല ആൾക്കാരുമാണ്, ബാത്റൂമും കുഴപ്പമില്ല, നല്ല അടിപൊളി സ്ഥലമാണ്.
ആ ആ വൃത്തിയുള്ള ബാത്റൂമൊക്കെ ആയിരുന്നു കേട്ടോ എനിക്ക്. ആ എല്ലാരും ഡിമ്മ വിടൂല, നാടാ ഇങ്ങോട്ട് കയറി വരുന്നത്.
ഇവരാരും ഡിമ്മിടിയുക എന്നുള്ളത് ഒരു പ്രത്യേകതയാണ് ഇവിടുത്തെ. അതാണ് ഒന്നാമത് രാത്രി ഓടിക്കാൻ എനിക്കിഷ്ടമല്ലാത്തത്.
ആ ഒന്നാമത് നമുക്ക് ഒന്നാമത് പേടിയുണ്ടാവും, പിന്നെ അതിന്റെ കൂടെ ഇവന്മാരും കൂടെ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ജാർഖണ്ഡിൽ നടന്നത് കണ്ടില്ലേ?
ആ ആ നല്ല നല്ല ചേട്ടനാണല്ലോ.
ജാർഖണ്ഡിലേ നടന്ന സംഭവം കണ്ടില്ലേ?
ആ ആ
അത് കേരളത്തിലൊന്നും അധികം ആരും അറിഞ്ഞിട്ടില്ല സംഭവം.
അതാണ്
ഒരു വിദേശത്തു നിന്ന് വന്ന റൈഡേഴ്സിനെ ഒരു ഭാര്യയും ഭർത്താവും വന്ന് അവരെ ആ പെണ്ണിനെ റേപ്പും ചെയ്തു, അയാൾക്ക് നല്ല തല്ലും കൊടുത്ത് സീനായിരുന്നു.
ഉപദ്രവിച്ച് ഉപദ്രവിക്കുകയും ചെയ്തത്.
അപ്പോൾ നടന്നുകൊണ്ടിരിക്കുക.
ഇപ്പൊ അവിടെ സമരങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ റൂട്ട് എടുക്കാൻ പറ്റില്ല, അവിടെ നമുക്ക് സ്കിപ്പ് അടിക്കാം.
നമ്മൾ ആ റൂസ് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ പോണത്.
അപ്പോൾ അങ്ങനെ ഉറക്കമെല്ലാം കഴിഞ്ഞ് ഏറ്റു. നല്ല സൂപ്പർ തണുപ്പാട്ടോ രാത്രിക്ക്. രാജസ്ഥാനിലാന്ന് ഓർക്കണേ. നമ്മുടെ ഒരു വിചാരം രാജസ്ഥാനിൽ നല്ല വരണ്ടുണങ്ങി മരുഭൂമിയുള്ള സ്ഥലമാണല്ലോ, വരണ്ടുണങ്ങി കിടക്കുന്ന ഒരു സ്ഥലമാണെന്നുണ്ട്. പക്ഷേ ഇത് തികച്ചും എന്താ പറയുക, ഞങ്ങൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ് ഞങ്ങളിവിടെ എത്തിയപ്പോൾ. അപ്പോൾ തുണിയെല്ലാം കഴുകി ആൻസി വന്നിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ആൻസി വെള്ളത്തിന് തണുപ്പ്?
കയ്യ അങ്ങോട്ടേ ഇതുവരെ മരച്ച പോലെ ആയിപ്പോയി.
ഞാൻ പറഞ്ഞല്ലേ നമുക്ക് പിന്നെ എപ്പോഴെങ്ങാനും കഴുകാന്ന്.
കൊറേ ഉണ്ടായിരുന്നു.
ഇപ്പൊ 2 ദിവസം വണ്ടീൻ്റെ പുറകെ ആയതുകൊണ്ട് നടന്നില്ല.
ഇനിയേ പോവാ പോവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. Glass cleaning.
ഓ, glass clean ചെയ്യണല്ലോ അല്ലേ? ഇത് കണ്ടോ ഗ്ലാസിൻ്റെ കോലം കണ്ടോ? ഇവിടെ നിങ്ങൾ നോക്കുമ്പോഴേ അറിയുള്ളൂ, ഫുള്ള് പൊടിയാട്ടോ. ഇത് കണ്ടോ, ഇന്നലെ നമ്മൾ ഒന്നും ഒരു പരിപാടി നടന്നിട്ടില്ല, കാരണം ഇന്നലെ വണ്ടി നന്നാക്കലായിരുന്നു. അതുകൊണ്ട് എന്നാൽ ഞാനേ ഒരു കപ്പ് വെള്ളം എടുത്ത് വണ്ടി ഒന്ന് കഴുകാം, വണ്ടിയല്ല ഗ്ലാസ് ഒന്ന് കഴുകാം. ഓക്കെ, എന്നിട്ട് പോവാം. ഇവിടെ അങ്ങനെ നമ്മൾ കേരളം വിട്ടു പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും കാര്യത്തിൽ പറ്റിക്കുവോ അങ്ങനത്തെ പേടിയും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ ഇപ്പം ഞങ്ങൾ രാവിലെ പല്ല് തേക്കുന്ന സമയത്ത് ചേട്ടൻ ഇവിടെ വന്ന് എല്ലാം ടെസ്റ്റും ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ അളവും അതിൻ്റെ ഡെൻസിറ്റിയൊക്കെ അളക്കുന്ന ഓരോ സാധനങ്ങളാണ്. ഇതെന്താ ഈ ചേട്ടനൊക്കെ ഇന്നലെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇവരെയൊക്കെ പരിചയമായി കേട്ടോ. ഇവിടെ 108 രൂപയാണ് എണ്ണ വില. നാം ക്യാ ആപ്കാ?
Ramesh Kumar,
ആ
Ramesh Kumar, Ramesh Kumar,
Ramesh Kumar. ആ, ഈ ചേട്ടനാണ് ഇത് അളക്കാൻ വന്നത് കേട്ടോ. ആപ്കാ നാം?
Deepak Dadhich.
ദീപദാസ്. അപ്പൊ നമുക്ക് മെല്ലെ ഗ്ലാസ് കഴുകിയിട്ട് പോവാട്ടോ.
നല്ല തുടയാണ് കേട്ടോ. കാരണം പൊടി എന്ന് പറഞ്ഞാൽ അമ്മാതിരി പൊടിയായിരുന്നു. ഇനി ഫുള്ള്
നമുക്ക് ഈ ഗ്ലാസ് കഴുകാണ് ഒരു ടാസ്ക്. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ ഭയങ്കര പാടാണ്.
ഇത് കടി ഗ്ലാസ് ഒക്കെ ഇരിക്കുന്നുണ്ടോ. മഴ പെയ്തപ്പോ അലമ്പായി പോയി. ഞങ്ങള് ഒന്ന് വാഷ് ചെയ്യിപ്പിച്ചൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് പോവാം. ഗ്ലാസ് ഒക്കെ ക്ലീൻ ചെയ്തിട്ടോ. രണ്ട് സൈഡും, ഈ സൈഡൊക്കെ ഫുൾ അലമ്പായിരുന്നു കേട്ടോ. അതൊക്കെ ക്ലീൻ ചെയ്തു. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്.
ഇപ്പൊ പോവാ നമുക്ക്.
പോവാം. അത് ബൈ ബൈ പറഞ്ഞേക്ക്.
പറഞ്ഞത്
അതാണ് കേട്ടോ മുതലാളി. പുള്ളി വെയിലുള്ളതാണ്. വെയിലുള്ള കേട്ടോ. ഇത് വേറൊരു ചേട്ടൻ. ഞങ്ങൾ ഈ ചേട്ടന്മാരൊക്കെ ആയിട്ട് ഞങ്ങൾ ഭയങ്കര കൂട്ടായിട്ടോ.
ശ്രീനഗർ സേ കാശ്മീർ. ഗയാ. Thank you, thank you.
ഞങ്ങളോട് ഭയങ്കര സ്നേഹം കേട്ടോ.
അതല്ല, ഇവിടുത്തെ ഈ രാജസ്ഥാനിലെ ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ?
നമ്മള് ഭയങ്കര സ്നേഹം.
ഭയങ്കര ആതിഥ്യ മര്യാദയാണ് അവർക്ക്. അതായത് പുറത്തുനിന്ന് ഒരാൾ വന്നാന്ന് പറഞ്ഞ് നമ്മളിപ്പോ നമ്മുടെ നാട്ടിലാണെങ്കിൽ ചിലർ മൈൻഡ് ആക്കാണ്ടങ്ങ് നടക്കും. ഇന്നലെ ഇതിലൊരു കേരള വണ്ടി പോയിട്ട് മൈൻഡ് ചെയ്തു, നമ്മളെ ഓവർടേക്ക് ചെയ്തു പോയി.
മൈൻഡ് ചെയ്തില്ല കേട്ടോ. ഞങ്ങൾക്കത് ഭയങ്കര ഫീലായിപ്പോയി. കാരണം നമ്മള് മറ്റൊരു വണ്ടി കാണുമ്പോ നമ്മളോട് ഹോൺ അടിച്ച് സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് അവര് പോകുന്നത്.
ആ ഇത്രയും സ്ഥലത്ത് പോവാറ്. പക്ഷെ ഇത് എങ്ങനെയാണെന്നറിയോ, ഇതിപ്പോ ഈ പമ്പിൽ നിന്നപ്പോ തന്നെ എത്ര പേര് നമ്മളോട് വന്ന് സംസാരിച്ചു
പക്ഷേ ഇതൊരു തരം
Head northwest on Rajasthan State Highway 61.
അല്ലേ? ഓ, അപ്പൊ ഇതിലെ തന്നെയാണോ പോണ്ടേ?
ശരി, ഞങ്ങൾ പോവാട്ടോ.
ആ, എന്നിട്ട് രസം എന്താ വെച്ചാൽ അയാളൊന്നും മൈൻഡ് പോലും ചെയ്തില്ല. അപ്പോ ചിലർ അങ്ങനെയുണ്ട്, പക്ഷെ ഇവരങ്ങനെയല്ല.
This route avoids road closures. You are on the fastest route.
ഇവരെങ്ങനെയാന്ന് വെച്ചാൽ ഇവര് നമ്മളെ correct നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ അങ്ങനെ എല്ലാ സംഭവങ്ങളും അന്വേഷിച്ച് വർത്താനം പറയുന്ന ഒരു ആൾക്കാർ.
You should reach your destination by 10:40 am.
എനിക്ക് രാജസ്ഥാനികൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ?
ഇനി നമ്മൾ ഏത് സംസ്ഥാനം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇഷ്ടപ്പെട്ടതിൽ ഞാൻ രാജസ്ഥാൻ പറയും കേട്ടോ.
ആണോ?
കാരണം നമ്മുടെ മുതലാളി നമ്മളെ കൂട്ടിക്കൊണ്ട് പോയില്ലേ കേട്ടോ ഇന്നലെ.
ആ.
പുള്ളി ചോദിച്ച ആ ചോദ്യം എനിക്ക് ഭയങ്കര ഫീൽ ആയി പോയി.
ഏത്?
കാരണം പുള്ളി നമുക്ക് മോരും കാര്യങ്ങളൊക്കെ തന്ന്, പക്ഷെ പുള്ളിക്കറിയില്ല നമുക്ക് അത് അങ്ങനെ കഴിക്കുന്നതല്ല നമ്മുടെ ശീലം.
ആ ആ
നമ്മളിങ്ങനെ ഫുഡിലൊക്കെ ചേർത്ത് കഴിക്കുന്ന ഒരു സാധനമാണ് തൈരെന്നൊന്നും ഇവർക്കറിയില്ലല്ലോ.
അതെ അതെ,
പക്ഷെ പുള്ളി കഴിക്കാത്തത് എന്താ, പുള്ളി അവിടെ പോയി ഇഷ്ടപ്പെടാണ്ടാണോ എന്നൊക്കെ വിചാരിച്ചു.
ഇഷ്ടപ്പെടാഞ്ഞിട്ടാന്ന് വിചാരിച്ചത്,
അപ്പൊ പുള്ളി ചോദിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങള് ചേട്ടിക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ അത് ടൈപ്പ് ചെയ്ത് കാണിച്ചു കൊടുത്തു. ഞങ്ങളുടെ വണ്ടിയൊക്കെ നാശമായി കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ആകെ ഫീലായി, അതുകൊണ്ടാണ് ഞങ്ങൾ കഴിക്കാത്തതെന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് ഞങ്ങൾ കഴിക്കാത്തത്.
അപ്പൊ പുള്ളി ആ ഓക്കെ ഓക്കെ പറഞ്ഞു. പിന്നെ പുള്ളി ഞങ്ങളെ എൻ്റെ അടുത്ത് അവിടെ പുള്ളീൻ്റെ വീടിനുള്ളിൽ റൂം ഉണ്ടായിരുന്നു, അപ്പൊ അവിടെ കിടന്നോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ കിടക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചു, ചേട്ടനോട് ചോദിച്ച് പുള്ളീനെ പേടിയായതുകൊണ്ടാണോ കിടക്കാത്തതെന്ന്.
പേടിയാണോ അത്?
അപ്പൊ ഞാൻ പറഞ്ഞു ഈ അല്ല, ടെൻഷൻ കാരണം, വണ്ടീൻ്റെ നാശമായ ടെൻഷൻ കാരണം. അതൊക്കെ ഒരു ഭയങ്കര ഒരു ആതിഥ്യ മര്യാദയാണ് അല്ലേ.
അതൊന്നും പേടിക്കണ്ട. പക്ഷെ ആ ചേച്ചി വന്ന് ആൻസീന്റെ അടുത്ത് ചോദിച്ചു കേട്ടില്ലേ, ഡ്രസ്സ് മാറാൻ വേണോന്ന്.
ആ ഡ്രസ്സ് പറയണം. അപ്പൊ പുള്ളി പൊരിഞ്ഞ് ചിരിട്ടോ, നീ ഇടുന്ന പോലത്തെ ഡ്രസ്സൊന്നും ഇവരിടില്ല എന്നൊക്കെ പറഞ്ഞ പുള്ളിക്കാരോട് ഭയങ്കര സംസാരം.
അവ ഇടില്ല അത്.
ഇപ്പൊ നമുക്ക് ഒട്ടുമിക്കതൊക്കെ ഇവര് തമ്മിൽ തമ്മിൽ പറയുന്ന വരെ ഫീൽ ചെയ്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ.
ആ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതെ അതെ. കണ്ടോ ആ ചേട്ടന്മാരല്ലേ നമുക്ക് ഇപ്പൊ പമ്പിന്ന് കണ്ട ചേട്ടന്മാരല്ലേ അത്.
ഇതാണ് ഇതാണ് സ്നേഹം. അങ്ങനെ ഒരു ചായക്കട കിട്ടിട്ടോ. അപ്പൊ ഞങ്ങളിവിടെ വണ്ടി നിർത്തിയേ. എന്നിട്ട് ഞങ്ങളൊരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. കാരണം ഇവിടുത്തെ കടകളൊക്കെ ഓപ്പൺ ആയിട്ട് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഒരൊറ്റ കടകളും തുറന്നിട്ടില്ല കേട്ടോ.
പച്ചക്കറി നമ്മൾ കുറച്ച് വാങ്ങണം, കാരണം ഇനിയൊന്നും ഇല്ല നമ്മുടെ കയ്യിൽ. ആകെ ഒരു 4 പച്ചമുളക് മാത്രമേ ഉള്ളൂ.
ആ കുക്ക് ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശം. അപ്പം ഇപ്പൊ ഒരു ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കുക്ക് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് ചായക്കടയിലേക്ക് പോവാം. ചായ വന്നു കേട്ടോ. ഇത് ചായ ഇതെന്താ?
ഇത് കിഴങ്ങും സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു ബജ്ജിയാ.
ആണോ? പിന്നെ അതേപോലെ തന്നെ വേറെന്തൊരു സാധനം കൂടെ ചേട്ടായി മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അല്ലടി, ഇത് വഴുതനങ്ങയാ, വഴുതനങ്ങ.
വഴുതനങ്ങയാ.
സൂപ്പർ ടേസ്റ്റ്, പക്ഷേ അടിപൊളി സാധനം.
ആ ആ അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. പിന്നെ വേറെ വാങ്ങിയ സാധനം ചേട്ടായി പൊട്ടിച്ചു കേട്ടോ. ചൂട് തോന്നണുണ്ടോ?
അപ്പൊ ഇതിന്റെ ഉള്ളിലും കിഴങ്ങ് തന്നെയാണ്, പക്ഷെ പോകാൻ നോക്ക് അല്ലേ, അത് പൊളിച്ച്.
പുക തോന്നണുണ്ടോ? ചൂടാണ്, അമ്മാരി തണുപ്പല്ലേ?
എങ്ങനെ ഒന്ന് കഴിക്കുക.
മാമുളല്ലേ?
പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് ഇതിനാ.
ആണോ?
ഇതിന്റെ മസാലയ്ക്ക് ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ആ
മറ്റേ മസാലയ്ക്ക് ഒരു പുളിയല്ലേ, ഇതിനങ്ങനെയൊന്നുമല്ല.
ആ ആ അപ്പൊ കടി രണ്ടും അടിപൊളിയായിരുന്നു കേട്ടോ.
ചായ അടിപൊളി. ഇവിടുത്തെ ചായക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇഞ്ചിയൊക്കെ ഇട്ട് ഒരു പ്രത്യേക രീതിയിൽ ഇവരുണ്ടാക്കുന്നത്.
എപ്പോഴും അത് പറയുന്ന കേൾക്കാം, എനിക്കും ഇഷ്ടപ്പെടുന്നുണ്ട്.
നമ്മൾ പക്ഷെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് അത് ശരിയാവുന്നില്ല. അതെന്താന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
പക്ഷെ ഇവരുടെ ഭയങ്കര ടേസ്റ്റാണ്. ഇവരിങ്ങനെ അതിലേക്ക് തന്നെ ഇഞ്ചി ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ ഇതാക്കി ഇങ്ങനെ ഇടുക കേട്ടോ. ഇത് ഗ്രീൻ ചെയ്ത് കുറച്ച് കുറച്ച് ഇങ്ങനെ ആക്കി അവര് ഇഞ്ചി ഇടും.
ഗ്രൈൻഡ് ചെയ്തിടുന്ന പോലെ. അതേപോലെ നമ്മുടെ കാപ്പി പറയുമ്പോഴും ഇതേപോലെ തന്നെ ഇഞ്ചി ഇടും അവര് കാപ്പിയിലും. കാപ്പിയിലും ഇഞ്ചി ഇട്ടാൽ സൂപ്പർ കേട്ടോ.
അടിപൊളിയാണ്. കടി രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ നമുക്ക് പോവാം. കടി രണ്ടും വെറൈറ്റി സാധനമായിരുന്നു. അതെന്ത് ബജ്ജിയാ ശരിക്കും? വഴുതന അല്ല, വഴുതന തന്നെ.
വഴുതനയാണത്.
വഴുതനങ്ങയ്ക്ക് ഉള്ളിൽ എന്തോ കിഴങ്ങിന്റെ എന്തോ സാധനങ്ങളൊക്കെ വെച്ച് നിറച്ചേക്കുന്ന ഒരു സംഭവം കേട്ടോ.
നിറച്ചേക്കുക, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് പോവാം.
ഇപ്പൊ കണ്ടോ, നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ആകുന്നതിന് പോലും സൗണ്ട് ഇല്ല.
എന്നാ പോയേക്കാല്ലേ. ആ
ഇവിടെ ഏതോ മിലിറ്ററിക്കാരുടെ എന്തോ ഒരു ബേസ് ക്യാമ്പ് അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ.
ഏതോ മിലിറ്ററിക്കാരെയോ?
കാരണം അങ്ങനെയല്ല, അല്ല മിലിറ്ററിക്കാരുടെ, ഏതോ മിലിറ്ററിക്കാരുടെ അല്ല, മിലിറ്ററിക്കാരുടെ.
മിലിറ്ററിന്റെ ആ ഹെലികോപ്റ്റർ അല്ലേ?
കാരണം ഇത് കുറേ നേരമായിട്ട് ഞാൻ നോക്കുമ്പോഴേ ഇത് കുറേ നേരമായിട്ട് ഒന്ന് കുറച്ചു നേരം അങ്ങോട്ട് പറഞ്ഞിട്ട് പിന്നെ റിവേഴ്സ് ഇങ്ങോട്ട് തന്നെ വരും.
ഞാനും അത് ഞാൻ വേറെ കാര്യം പറയട്ടെ, ഇന്നലെ നമ്മളൊരു മരുഭൂമി പോയില്ലേ?
അങ്ങനെ. ആ
ആ മരുഭൂമിന്റെ അവിടുന്ന് നേരെ കിടക്കുന്ന ടാറിങ്ങില്ലേ, അതിലേതാണ്ട് 10-100 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമ്മുടെ പാകിസ്ഥാൻ എത്തി അവിടെ.
ആ ആണോ?
അതായത് ഇന്ത്യൻ ബോർഡറാണ് അവിടെ. അപ്പോൾ അതിന്റെ ഇതാണ്, ഇവരെല്ലോ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നതായിരിക്കാം.
ഓ ആ ആ നടത്തുന്ന സ്ഥലമായിരിക്കും അല്ലേ? അതാണോ നമ്മൾ ഇനി ആ ചായ കുടിക്കാൻ പോയപ്പോ അവിടെ രണ്ട് പട്ടാളക്കാർ നിക്കുന്ന കണ്ടില്ലായിരുന്നോ?
ആ ചിലപ്പോ അതായിരിക്കും. ചേട്ടന്മാരെ ബോംബൊന്നും ഇട്ടേക്കല്ലേ, എനിക്ക് അത്രേ പറയാനുള്ളൂ.
ആ അങ്ങനെയൊന്നും ചെയ്യില്ലായിരിക്കും.
ഏയ് അത് ചുമ്മാ പറഞ്ഞ.
പക്ഷെ ഇതിലൂടെ വണ്ടികളൊക്കെ പോകുന്നില്ലേ? കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങള് 2 ദിവസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ ഹൈവേ കയറി കേട്ടോ. ഹൈവേ കയറിയപ്പോ സമാധാനം അല്ലേ?
അല്ല, അത് എന്താ സംഭവം എന്നറിയോ, ഇത്രയും ദിവസം നമുക്കൊരു പേടിയില്ലായിരുന്നു.
പക്ഷെ ഞാൻ
പക്ഷെ ഇനി അങ്ങോട്ട് പേടിയാ.
കഴിഞ്ഞ ദിവസം
കഴിഞ്ഞ ദിവസം ഒരു ബ്രസീലിയൻ ട്രാവലേഴ്സിന് ജാർഖണ്ഡിലാണോ?
എവിടെയായിരുന്നു? ജാർഖണ്ഡിൽ അല്ലേ?
ആ ജാർഖണ്ഡിൽ എന്തോ ആണ്, അതോ ജാർഖണ്ഡിലാണോ എന്നറിയില്ല.
ജാർഖണ്ഡിലൊരു അവരൊരു രണ്ട് വിദേശികൾ ഇതുപോലെ വന്നു.
ബ്രസീലുകാര്
ബ്രസീലുകാർ. അവര് ഈ എത്ര 64ാമത്തെ രാജ്യം അല്ലേ?
63 രാജ്യം കറങ്ങിയിട്ട് വന്നതാണ്.
വന്നതാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യയിലെത്തിയപ്പോ
കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ പോയി, അവിടെ ഒന്നും ഒരു വിഷയമില്ല.
നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ ജാർഖണ്ഡിൽ ചെന്ന് അവരിങ്ങനെ കുറെ ആൾക്കാരൊക്കെ കൂടി താമസിക്കുന്ന സ്ഥലങ്ങളിലാണ് അവർ താമസിക്കുക.
വില്ലേജുകളിൽ
വില്ലേജുകളിൽ. അങ്ങനെ വില്ലേജിൽ താമസിച്ചു. അവർക്ക് പുള്ളിക്കാരിങ്ങനെ മോശമായിട്ടൊരു പുള്ളിക്കാരിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത എല്ലാം സംഭവിച്ചു അല്ലേ?
ആ അയാൾക്കും രണ്ടുപേരെ നല്ല അടിച്ച് പുള്ളിക്കാരിനെ
പുള്ളീനെയും കുറെ തല്ലി കുറെ അടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അവര് ഇതിലായിരുന്നു അല്ലേ, ടെന്റിലല്ലേ?
എന്ത് ബൈക്കില് ടെന്റില്.
അവര് ബൈക്കിലാണ് വന്നത്. പിന്നെ അവര് ടെന്റിലാണ് താമസിക്കുന്നത്. അപ്പൊ ടെന്റൊക്കെ വലിച്ചു കീറിയതിന് ശേഷമാണ് അവരോട് ഇങ്ങനെ ഒരു അക്രമം കാണിച്ചത് കേട്ടോ. അപ്പൊ അത് കേട്ടപ്പോ നമ്മുടെ ഉള്ളിലൊരു ടെൻഷൻ. പക്ഷെ നമ്മള് വണ്ടിയിലാണ്, പിന്നെ നമ്മൾ പമ്പിലും കാര്യങ്ങളൊക്കെ ആണല്ലോ അല്ലേ?
പക്ഷെ അതെ, എന്നാലും നമ്മൾ ഈ ഇടയ്ക്ക് ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങുന്നുണ്ടല്ലോ, അത് ശരിക്കും ഒരു ഡേഞ്ചർ തന്നെയാണ്.
ഡേഞ്ചർ ആണ്. അപ്പം അത് കേട്ടപ്പോ ഞങ്ങൾക്കൊരു ഭയങ്കര ടെൻഷൻ കേട്ടോ.
പേടി.
അപ്പൊ ഹൈവേ ഹൈവേ എന്നുള്ളൊരു ഫീല് വന്നു തുടങ്ങിയില്ലേ?
ഇനി ഫുള്ള് ഹൈവേ കൂടി പോയാലോ എന്ന് ഇങ്ങനെ ആലോചിക്കുന്നു. പക്ഷെ ഹൈവേ കൂടി മാത്രം പോയിട്ട് കാര്യമില്ല,
പക്ഷെ മാത്രം പോയാൽ നമ്മുടെ ഒരു യാത്രയ്ക്ക് ഒരു സുഖം ഉണ്ടാവില്ല. നമ്മള് പക്ഷെ ഇങ്ങനെ വല്ലാതെ ഒരു ഗ്രാമപ്രദേശത്തേക്ക് കയറി പോകുന്നൊന്നുമില്ല അല്ലേ?
ഉണ്ടാവില്ല. അവിടെ ഒരു പച്ചക്കറി കട കണ്ടു, നമുക്ക് ഇച്ചിരി പച്ചക്കറി അങ്ങ് മേടിക്കാമെങ്കിൽ ആകുമ്പോ നമുക്ക് എല്ലാ സാധനവും ഉണ്ട്.
പച്ചക്കറി ആ ക്യാബേജ് ഒക്കെ കാണുന്നുണ്ടല്ലേ? അപ്പൊ പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ കടയിലേക്ക് എത്തിട്ടോ. സാധനങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അവരെ കൊടുത്താൽ മതി കേട്ടോ.
വെളുത്തുള്ളി ഇത്രയും പോരെ?
ഓ,
അല്ലെങ്കിൽ എന്നറിയോ ഭയങ്കര വിലയാ വെളുത്തുള്ളിക്ക്.
ഒരു സവാളേൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ?
എന്റെ അമ്മേ, ഫുള്ള് മുഴുത്തത്, നമുക്ക് അത്രയും മുഴുത്തത് പറ്റില്ല.
അത് അപ്പുറത്ത് നോക്കിട്ടെ. കിഴങ്ങ്. നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ആ
ഇനി ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. ഇത്രയും സാധനങ്ങൾ വാങ്ങി. പരിപ്പ്, സാമ്പാർ വെക്കാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിട്ടോ. ഇവിടെ കിട്ടാവുന്ന സാധനങ്ങളെല്ലാം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ഇതിന് 105 രൂപയാണ് കേട്ടോ ഇത്രയും സാധനത്തിന്. നമ്മുടെ നാട്ടിലെങ്ങാനും വരുന്നെങ്കിൽ എല്ലാവരും കൂടെ കണ്ണുള്ളി വീണേനെ കേട്ടോ.
സാമ്പാർ കൂട്ടിനുള്ള എല്ലാ സാധനവും ഇല്ല.
എത്ര രൂപയായി കേട്ടോ ഇതിന്?
100 രൂപ.
100 രൂപ.
ആ അല്ല, 100.
ഞാൻ വിചാരിച്ചു 105 രൂപ കേട്ടെ. 100 രൂപ അല്ലേ?
ആ
അപ്പൊ ഇത്രയും സാധനത്തിന് 100 രൂപയായുള്ളൂ.
ഇതെങ്ങനെ വന്നാലും 2 കിലോ സാധനം ഇല്ലേ?
ആ ഉണ്ട്.
പക്ഷെ വേറെ കാര്യ അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, നമ്മളെല്ലാ സാധനവും കുറേശ്ശല്ലേ എടുത്തുള്ളൂ.
ഇവിടെ ഇതിന് റേറ്റ് ഇല്ലല്ലോ, നമ്മുടെ നാട്ടിലത്തെ പോലെ അല്ലല്ലോ. ആ ആ
അത് മാത്രല്ല, നമ്മൾ സാധാരണ ഇങ്ങനെ നമ്മുടെ ഇവിടെ സാമ്പാർ കൂട്ടുന്ന പറഞ്ഞാൽ 40 രൂപ ഉള്ളൂ.
ആ
അങ്ങനെ വ്യത്യാസമുണ്ട്.
അപ്പൊ നമ്മള് സാധനങ്ങളെല്ലാം അതിനനുസരിച്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ എല്ലാ സാധനവും പച്ചക്കറി എല്ലാം വാങ്ങി.
പച്ചക്കറിയൊക്കെ വാങ്ങി.
ഇനി നമുക്ക് എവിടെയെങ്കിലും നല്ലൊരു സ്ഥലം നോക്കി കുക്ക് ചെയ്യണം. ഡ്രസ്സ് 2 ബക്കറ്റ് ഡ്രസ്സ് ഇരിക്കുകയാണ് ഉണങ്ങാൻ. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ നേരെ ജോധ്പൂരിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ജോധ്പൂരിൽ നിന്ന് ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നോടുമ്പോഴേക്കും ബൈ.
ബൈ.
കേട്ടോ.